മാളു, നിന്റെ അമ്മച്ചി നിന്നെ പശുവിനെ കറക്കാൻ വരും ഇപ്പം. നീ കറക്കാൻ എടുത്തോണ്ട് വാടി. ഒന്ന് മനസ്സിലായി കേട്ടാ. രാവിലെ തുമ്പി കണക്ക് വരണം.
ഭയങ്കര കുഴപ്പം.
പാല് കുടിക്കണോണ്ടേ കുടിക്കുമല്ലേ?
കുടിക്കും, ഇത്തിരി ഞാൻ കൊടുക്കും. അത് പിന്നെ വളരും.
പിന്നീട് കുട്ടിയിട്ട് കറക്കൂലേ?
ഓ, അപ്പോഴും കൊടുക്കും, പിന്നെയും കൊടുക്കും.
ആ, പിന്നെ നീ അകത്ത് വിട്ടേക്കൂ.
പിന്നെ പിന്നെ ഇപ്പോഴും കൊടുക്കുകയാണ് പാല്.
ഏ,
ഇപ്പോഴും പാല് കൊടുക്കും.
നോക്കിയാണോ എൻ്റെ പിടി?
പിടിച്ചാണ് എനിക്ക് വയ്യാത്തത്.
കൊള്ളാം, ചാടാൻ നോക്കണം ഇനി. പെണ്ണെ ചാടന്ന് നിന്നെ കൂടെ മറിക്കും അത്.
മോരിടണം, മോരിട്ടാല് എവിടെ നിന്ന് കിട്ടൂടി മോര്?
ഏ, കൊച്ചിലേ മോര ഇടണേ. മോര മറ്റേ പലചരക്ക് കടകളിലും അങ്ങനെയൊക്കെ ഉള്ള കടയിൽ.
നമ്മളെ ഇത് കിട്ടും.
എന്തര്
ഇത് കുത്തണത് കുത്തി ഇപ്പോഴേ കുത്താറായി
ഇപ്പോഴേ കുത്തണ്ട. മോര മറ്റേ കടകളിലും എല്ലാ കടകളിലും കിട്ടും.
തന്നെ.
ഉം.
ഞാൻ ഒരുപാട് എടുത്തു, അല്ലാതെ പറ്റൂല.
ഉം. ഉം.
മോര കുത്തണത് 5-6 മാസമായിട്ട് കുത്തും.
ഉം. ഉം.
പശുവിനിപ്പോ മരുന്ന് കൊടുക്കുന്നു തീറ്റാതെ.
ഉം. ഈറ്റവനെ അത് ആദ്യമേ തുടക്കത്തിലേ കുത്തി വയ്ക്കാനുള്ളായിരുന്നു.
അല്ല, അത് പെറ്റ് പിറ്റേ മാസമല്ലേ, പെറ്റ് പിറ്റേ മാസമല്ലേ, അപ്പോഴും പിന്നെ എങ്ങനെ കുത്തി?
ഏ, രണ്ട് പ്രാവശ്യം ആയില്ലായിരുന്നോ?
അത് അതിൻ്റെ പിറ്റേ മാസം, അതിൻ്റെ പിറ്റേ മാസം 3 മാസമെങ്കിലും ആകെ കുത്തി വെക്കാൻ പാവം.
ഏ, ആ, അപ്പോഴൊന്ന് കുത്തി വയ്ക്കാനുള്ളായിരുന്നു. ഉം.
ഇനിയിപ്പം ഗുളിക വാങ്ങിച്ചു കൊടുക്കണം, 10 ഗുളിക കൊടുക്കാൻ
ഉം. പറഞ്ഞ്. എന്നെ കണ്ടുകൊണ്ട് ചാടണമെന്ന് അറിഞ്ഞില്ലേ? ചിലപ്പോൾ ചുരത്താതെ പിടിച്ച് വെച്ചേക്കും കേട്ടോ, ഞാൻ മൊബൈലും കൊണ്ടിരിക്കണോണ്ട്.
അത് രണ്ടാമത് കഴിക്കും, രണ്ടാമത് കുത്തിയ ഇവിടെ വെച്ച്.
ഏ, നിനക്ക് രണ്ടേ കൊണ്ട് കറക്കാൻ അറിയാല്ലേ?
ഞാൻ കറക്കും.
ഏ?
വലിയ ഞാനും കറക്കും.
ആ, ഞാൻ എന്നെ കൊണ്ട് ഒരു കൈ കൊണ്ടേ പറ്റുള്ളൂ.
അല്ല, അത് നമ്മൾ ആദ്യമേ ശീലിക്കും.
ഏ?
ഒരു കൈയായിട്ട് പീറ്റി പീറ്റി എത്ര ഇരിക്കണം.
ആ, അതാണ്. ശീലിക്കണ കണക്കിരിക്കും.
അച്ഛനാണെങ്കിൽ ഒരു കൈ വെച്ച് കറന്ന് കറന്ന് അച്ഛൻ കൊണ്ടുവന്ന ഒരു ഉള്ളോളം പട കാണൂല.
ആ.
അച്ഛന് പറഞ്ഞൂടാ, കുറേ ആൾ അവിടെയൊക്കെ കറന്നെന്ന് പറയുന്നു.
ഏ?
അവിടെയൊക്കെ കറന്നെന്ന് പറയണു. പക്ഷെ അച്ഛനും കറക്കാറില്ല.
ആ ആ.
കൊച്ചോട്ടനും അറിഞ്ഞൂടെ. കൊച്ചിന് ഒരു വയസ്സ്.
ആ, നീ ഇതെങ്ങനെ ശീലിച്ചത്?
ഞാൻ കാട്ടാക്കട വെച്ച് വല്ലപ്പോഴത്തേക്ക് കറക്കുമായിരുന്നു.
ആ ആ ആ.
ഇത് നല്ലതായിട്ട് കിടക്കും.
ഏ?
നമ്മളെ അച്ഛൻ എത്ര ലിറ്റർ പാലായാലും 10 കിലോ കൊടുക്കും.
ആ ആ ആ.
ഞാനും കറക്കും. അച്ഛൻ ഒന്ന് കറക്കുമ്പോൾ ഞാനൊന്ന് കറക്കുമായിരുന്നു.
നല്ല പാലുമാണ് വെച്ചൂർ പശുവിന്റെ പാലെന്ന് പറഞ്ഞാൽ. ഉം.
ഇല്ല, ഞാൻ എൻ്റെ മോൻ്റെ കൂടെ പറഞ്ഞുടാ, നിനക്ക് വേറെ ഒരു ജോലിയും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഷീറ്റിൻ്റെ വരുമാനമുണ്ട്, ഒരു നല്ലൊരു പാലുള്ള പശുവിനെയും കൂടെ വാങ്ങിക്കാം,
ഉം. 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 ഉം.
വിൽക്കാം. എന്നിട്ട് നീ ഇത്തിരി കുറവുള്ള പാല് സൊസൈറ്റിയിൽ നീ കൊണ്ട് കൊടു, ഒരു ബൈക്ക് കൊടുത്തിട്ട്.
ഉം. ഉം.
പിന്നെ എന്നിട്ട് നീ എനിക്കും കൂടെയൊക്കെ സഹായിച്ചാൽ പോരേടി.
ഉം.
സുഖം ബില്ല് ഉണ്ടല്ലേ, ഇത്രയെല്ലാം ജീവിക്കാൻ എന്തെല്ലാം മാർഗം.
ഉം. ഉം.
പിന്നെ വിള നീ മക്കളൊന്നും സമ്പാദിക്കണ്ട, അമ്മക്ക് ഇത് വെച്ചങ്ങ് ജീവിച്ച് പോവാം.
ഉം.
കടയിലെ പൈസ എടുത്ത് നമുക്ക് ചിട്ടിക്ക് കൊടുക്കാം.
ഉം.
10-25 ലക്ഷം രൂപയുടെ ചിട്ടിക്ക് കൊടുക്കാം. അത് വാങ്ങിച്ച് നമുക്ക് ബാങ്കിൽ ഇടാം. ഒരു ഓട്ടോ എടുത്ത് ചോട്ടിച്ചു.
ഞാൻ ഇവിടെ വളർത്തിയതിനെ എനിക്ക് അതാണ് എനിക്ക് ഒരിതായിപ്പോയത്. അപ്പോൾ അറക്കാൻ ചെന്നിരിക്കുമ്പോൾ ചാട്ടവും ബഹളവും ഓട്ടവും. പക്ഷേ ഇതിനൊരു കുഴപ്പവും ഇല്ല കേട്ടോ.
നമ്മളാദ്യം ശീലിക്കുമ്പോഴായിരിക്കും.
ശീലിക്കാൻ നീ അടിച്ച് നിർത്തിയതിന്.
അച്ഛൻ്റെ അടിയിലാണ് കിടന്നു വിട്ടിട്ടില്ല, അച്ഛൻ്റെ അടിയിലാണ്.
ഏ ഏ ഏ ഏ അച്ഛാ.
പിന്നെ ആദ്യം തന്നെ കാലെടുത്ത് രണ്ട് ചവിട്ട് കാലിന് നാലെണ്ണം കൊടുത്തു.
ആ ആ.
പിന്നെ ആ വെച്ച കാല് ഇന്ന് വരെ എടുത്ത് പേടിയാണ്.
ആ, അത് തന്നെ.
അച്ഛൻ പറയും പോലെ
അതുകൊണ്ട് ഇപ്പം കറന്ന് കുടിക്കണ്. അതുകൊണ്ട് കറന്ന് കുടിക്കണ്.
അല്ലെങ്കിൽ ഈ കറക്കാരന് 2000 രൂപ കൊടുക്കണം, 1000 രൂപ കൊടുക്കണം.
ഉം, ഉം, ഉം. ഉം, ഉം.
പിന്നെ ഈ തീറ്റയും കൊടുത്താൽ നമ്മളെ കൈ നഷ്ടവും.
ഉം. എനിക്ക് പശുവിനെ വളർത്താം. പക്ഷെ ഞാൻ സ്ഥിരം നാട്ടിൽ നിൽക്കണമെങ്കിലേ പറ്റുള്ളൂടി. അല്ലാതെ നമ്മൾ വാങ്ങിച്ച് കെട്ടിയ
അല്ലാതെ അപ്പോൾ പിള്ളേരെ ഏൽപ്പിച്ചിട്ട് പോയാൽ പിള്ളേരില്ലല്ലോ.
പറ്റൂല. അതുകൊണ്ടാണ് തന്നെ ഞാൻ മെനക്കെടാത്തത്. നാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ചെയ്യാം.
മാസം എനിക്ക് തെറ്റിപ്പോയിരുന്നു. അങ്ങനെ മഞ്ഞ് അവിടെ
മോഹിക്കാൻ ഇന്ന് കുറവാ.
3-4 മാസമായി.
വെച്ചൂർ പശുവിൻ്റെ നമ്മളെ സ്വന്തം ആവശ്യത്തിന് ഇത് മതിയല്ലേ? എന്തൊരു വേണം.